ഹായ്, Karshakan ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന് സമീപമുള്ള കൊച്ചിൻ ഗാർഡനിലാണ്. എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ വളരെ വിപുലമായ ഒരു ശേഖരം തന്നെ കൊച്ചിൻ ഗാർഡനിലുണ്ട്. വരൂ, നമുക്ക് ആ കാഴ്ചകൾ കാണാം. ഈ കാണുന്നത് എൻ എയ്റ്റീൻ ഇനത്തിൽപ്പെട്ട റംബൂട്ടാനാണ്. ഇതിൻ്റെ ഒരുപാട് ശേഖരങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ഇതിന് അഞ്ഞൂറ് രൂപയാണ് വില. ഈ ഇരിക്കുന്നത് എൻ എയ്റ്റീൻ്റെ ചെറിയ പ്ലാന്റാണ്. ത്രീ സെവൻറ്റി ഫൈവ് റേറ്റാണ് ഇതിന്. ഇതും ഒരുപാട് കളക്ഷനുണ്ട്. തായ്ക്കിങ് ഞാവൽ എന്ന ഒരു ഇനമാണ് ഈ കാണുന്നത്. വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ കായകളുടെ പ്രത്യേകത ഇത് വലിപ്പം കൂടിയ ഞാവൽപ്പഴമാണ് എന്നുള്ളതാണ്. ഇത് റെയിൻ ഫോറസ്റ്റ് പർപ്പിൾ ഗോവ എന്ന ഒരു തരം പേര ഇനമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഈ പേര ഇനത്തിൻ്റെ വില വൺ തൗസൻഡാണ്. ഈ കാണുന്നത് തിരുവനന്തപുരത്തുകാരുടെ സ്വന്തം മാവ് എന്നറിയപ്പെടുന്ന കോട്ടൂർ കോണമാണ്. ഇതിന് പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വൺ തൗസൻഡ്. ഈ കാണുന്നത് ഇസ്രായേൽ അത്തിയാണ്. ഇത് ഇവിടുത്തെ മദർ പ്ലാന്റാണ്. മാംഗോസ്റ്റിൻ്റെ അത്യാവശ്യം വലിയ ഒരു പ്ലാന്റാണ്. ഏകദേശം എട്ട് തട്ടോളം വലിപ്പമുള്ള ഈ പ്ലാന്റിന് വില ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഗ്രൂമി ചാമയാണ് ഈ കാണുന്നത്. പൂക്കളുണ്ടായി തുടങ്ങിയ ഈ ഗ്രൂമി ചാമയുടെ വില വൺ തൗസൻഡ്. കശുമാവാണ് ഈ കാണുന്നത്. ഏകദേശം നൂറ് രൂപ മാത്രമാണ് ഇതിന് വില. ഇത് ബുഷ് ഓറഞ്ചാണ്. നാരങ്ങയുടെ പർപ്പസിനായാണ് പ്രധാനമായും ഇത് ഉപയോഗിക്കുന്നത്. ഇതിന് റേറ്റ് ടു ഹൺഡ്രഡ്. ഇത് സീറ്റമ്പഴമാണ്. ചെറിയ തൈകളിൽ തന്നെ കായുണ്ടാകുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് റേറ്റ് ത്രീ ഫിഫ്റ്റി. ഈ കാണുന്നത് അബിയു ആണ്. അബിയുവിൻ്റെ ഒരുപാട് കളക്ഷൻ ഇവിടെയുണ്ട്. ജയൻറ്റ്, ഓവൽ, നിപ്പിൾ വെറൈറ്റി മുതലായവ ഇവിടെ ടു ഫിഫ്റ്റി റേറ്റിലാണ് നൽകുന്നത്. കൊളമ്പ് മാവിൻ്റെ വലിയ സൈസിലുള്ള തൈകളാണ് ഇവിടെയുള്ളത്.
ഇതിന് റേറ്റ് നയൻ ഹൺഡ്രഡ്. ഈ കാണുന്നത് ജയൻറ്റ് പർപ്പിൾ ഇനത്തിൽപ്പെട്ട മട്ടോവയാണ്. വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ്. ഏകദേശം പന്ത്രണ്ട് അടിയോളം ഹൈറ്റുണ്ട് ഇതിന്. ഈ കാണുന്നത് തായ്ജംബോ സപ്പോട്ടയാണ്. ഏകദേശം നല്ല വലിപ്പമുണ്ടാകുന്ന ഈ തായ്ജംബോ സപ്പോട്ടയ്ക്ക് ഇവിടെ സിക്സ് ഹൺഡ്രഡ് ആണ് റേറ്റ്. ഈ കാണുന്നത് R two E two jumbo red എന്നെല്ലാം പറയുന്ന ഇനത്തിൽപ്പെട്ട മാവിൻ തൈയാണ്. ഇതിൻ്റെ റേറ്റ് ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇത് കൊല്ലത്തുകാരുടെ സ്വന്തം കർപ്പൂരമാവ്. കർപ്പൂരമാവിന് റേറ്റ് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇത് വി എൻ ആർ ഇനത്തിൽപ്പെട്ട പേരയാണ്. ഇപ്പോൾ ലഭ്യമായ പേര ഇനങ്ങളിൽ വളരെ നല്ലൊരു വെറൈറ്റിയാണ് വി എൻ ആർ. ഉള്ളിൽ വൈറ്റ് നിറത്തോടുകൂടി നല്ല വലിപ്പത്തിലുണ്ടാകുന്ന വി എൻ ആറിന് റേറ്റ് ടു ഹൺഡ്രഡ്. ഈ കാണുന്നത് ഫോർ സീസൺ ലോങ്കണാണ്. വർഷത്തിൽ നാല് പ്രാവശ്യം കായ്ക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഫോർ സീസൺ ലോങ്കൻ്റെ പല വലിപ്പത്തിലുള്ള തൈകൾ ഇവിടെ ലഭ്യമാണ്. ഈ കാണുന്നതെല്ലാം വൈറ്റ് ലോങ്കനാണ്. ലോങ്കനിൽ അത്യാവശ്യം നല്ല ഒരു വെറൈറ്റിയാണ് വൈറ്റ് ലോങ്കൻ. ഒരുപാട് കായ്ക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. തന്നെയുമല്ല ഇതിൽ സീഡ് വളരെ ചെറുതായിരിക്കും. വൈറ്റ് ലോങ്കൻ്റെ പല വലിപ്പത്തിലുള്ള തൈകൾ ഇവിടെ ലഭ്യമാണ്. അത്യാവശ്യം ഹെൽത്തി പ്ലാന്റുകൾ തന്നെ ഇവിടെയുണ്ട്. തായ്ലൻഡ് മാവുകളിൽ നമ്പർ വൺ എന്നറിയപ്പെടുന്ന നാംഡോക് മൈ എന്ന ഇനത്തിൽപ്പെട്ട മാവാണിത്. ചെറുതായിരിക്കുമ്പോൾ തന്നെ പൂക്കളും കായ്കളും ഉണ്ടാകുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ അത്യാവശ്യം നല്ല ഒരു കളക്ഷൻ ഇവിടെയുണ്ട്. ഇതിന് ടു ഹൺഡ്രഡ് ആണ് റേറ്റ്. ഈ കാണുന്നത് കട്ട്നട്ടാണ്. കട്ട്നട്ടിന് തൗസൻഡ് ആണ് റേറ്റ്. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലമ്മാണ്. റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിൻ്റെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ കൊച്ചിൻ ഗാർഡനിലുണ്ട്. ഇതിന് ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ്. ഏകദേശം മുട്ടിട്ട് തുടങ്ങിയ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇത് എസ്കാർലറ്റ് എന്ന ഇനത്തിൽപ്പെട്ട ജബോട്ടിക്കാബയാണ്. ഇതിന് തൗസൻഡാണ് റേറ്റ്.
ഇത് ഇവിടുത്തെ മദർ പ്ലാന്റാണ്. സീറ്റ് ലൂബി, ഐശ്വര്യ ലൂബി, തായ് ഓൾ സീസൺ എന്നെല്ലാം അറിയപ്പെടുന്ന സീറ്റ് ലൂബിയുടെ മദർ പ്ലാന്റാണ് ഈ കാണപ്പെടുന്നത്. ഇത് സീറ്റ് ലൂബി ജയൻ്റാണ്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള കായകളാണ് ഇതിലുണ്ടാകുന്നത്. ഈ കാണുന്നത് ഇവിടുത്തെ മദർ പ്ലാന്റാണ്. ഇത് റെഡ് ഹൈബ്രിഡ് ജബോട്ടിക്കാബയാണ്. കായ്കളുണ്ടായിട്ടുണ്ട് ഇതിൽ. നല്ല സ്വീറ്റ് വെറൈറ്റിയാണ് ഈ റെഡ് ഹൈബ്രിഡ് ജബോട്ടിക്കാബ. ഇത് എസ്കാർലറ്റ് ഇനത്തിൽപ്പെട്ട ജബോട്ടിക്കാബയാണ്. ഇതിലും കായ്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. റെഡ് ഹൈബ്രിഡ് ആൻഡ് എസ്കാർലറ്റ് വളരെ പെട്ടെന്ന് കായകളുണ്ടാകുന്ന ജബോട്ടിക്കാബ ഇനങ്ങളാണ്.